എറണാകുളം കലൂർ ഇടപ്പള്ളി റൂട്ടിൽ ആഡംബര വാഹനത്തിൽ യുവതിയുടെ സാഹസിക യാത്ര.
ഈ വീഡിയോ നിങ്ങൾ കണ്ടോ? യോ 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 യോ, ഭയങ്കരമായ സാഹസിക യാത്രയുടെ വീഡിയോ ആണ് ഈ ചാനലുകാരിട്ടിരിക്കുന്നത്. ഏതോ മഞ്ഞുമ്മൽ സ്വദേശി ഡാഷ് മോന്റെ ഡാഷ് ബോർഡിൽ പതിഞ്ഞ വീഡിയോ.
എറണാകുളം മഞ്ഞുമ്മൽ സ്വദേശിയുടെ വാഹനത്തിന്റെ ഡാഷ്ബോർഡിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ.
വാർത്താ ദാരിദ്ര്യം എന്ന് വെച്ചാൽ ഇതിനേക്കാൾ പരം വാർത്താ ദാരിദ്ര്യമുള്ളൊരു ചാനൽ ഇതുവരെ ലോകത്ത് കണ്ടിട്ടില്ല. ആ സ് ആഡംബര കാറിന്റെ വിൻഡോയിൽ കൂടി, മേലത്തെ ഗ്ലാസ്സിൽ കൂടി അരയ്ക്ക് കീഴ്പ്പെട്ട് താഴത്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടി ഒന്ന് ഉയർന്നു നിന്ന്, അല്ലെങ്കിൽ ആരെങ്കിലും ഉയർന്നു നിന്ന് യാത്ര ചെയ്താൽ സാഹസികമായ യാത്ര എന്ന് പൊലിപ്പിച്ച് പറയാൻ നാണമില്ലാത്തൊരു ചാനൽ.
എറണാകുളം കലൂർ ഇടപ്പള്ളി റൂട്ടിൽ ആഡംബര വാഹനത്തിൽ യുവതിയുടെ സാഹസിക യാത്ര.
എന്താണതിൽ സാഹസികത എന്ന് കാണുന്നവർക്ക് മനസ്സിലായില്ല. ആ ഉ- ഉ- വ്യക്തി കാറിന്റെ മുകളിലിരുന്ന് കയ്യും കാലും പൊന്തിച്ചോ അല്ലെങ്കിൽ നിൽക്കുകയാണെങ്കിൽ ഇതിനൊരു സാഹസിക യാത്ര എന്ന് പറയാം.
എറണാകുളം മഞ്ഞുമ്മൽ സ്വദേശിയുടെ വാഹനത്തിന്റെ ഡാഷ്ബോർഡിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ.
ഈ ഗ്ലാസ്സിൽ കൂടി ഒന്ന് തല പുറത്തിട്ട് നോക്കിയപ്പോഴേക്കും ആ സാഹസിക യാത്ര എന്ന് പറഞ്ഞ് ഈ വീഡിയോ എടുത്ത ഡാഷ് മോനും ഡാഷിനിൽ കൂടി കിട്ടിയ വീഡിയോയും അത് റീച്ച് കിട്ടാൻ വേണ്ടി വല്ലവന്റെ നെഞ്ഞത്ത് കൂടി കയറ്റി ചാനലുകാർ പുറപ്പെടുവിക്കുമ്പോൾ ഉളുപ്പുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
എറണാകുളം കലൂർ ഇടപ്പള്ളി റൂട്ടിൽ ആഡംബര വാഹനത്തിൽ യുവതിയുടെ സാഹസിക
നിങ്ങൾക്ക് കാണുന്നവർക്ക് ഇതിൽ എന്തെങ്കിലും ഒരു സാഹസികത തോന്നിയെങ്കിൽ കമന്റ് ചെയ്യാം. ഇത് അസൂയ എന്ന് പറയും. കാരണം സ്വന്തമായിട്ട് ഇത്തരത്തിലൊരു ആഡംബര വാഹനം വാങ്ങിക്കുവാൻ കഴിയാതെ വന്നതിലുള്ള അസൂയയാണ് ആ വീഡിയോ എടുത്ത ഡാഷ് മോന് ഡാഷിൽ കൂടി കിട്ടിയത്.
എറണാകുളം മഞ്ഞുമ്മൽ സ്വദേശിയുടെ വാഹനത്തിന്റെ ഡാഷ്ബോർഡിൽ പതിഞ്ഞ
നാണമില്ലടോ, നിനക്കൊക്കെ തൂങ്ങിച്ചത്തുകൂടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. എടുത്തവനും വീഡിയോ പോസ്റ്റ് ചെയ്തവനോടും ചോദിക്കാനുള്ളത്.
എറണാകുളം കലൂർ ഇടപ്പള്ളി റൂട്ടിൽ ആഡംബര വാഹനത്തിൽ യുവതിയുടെ സാഹസിക യാത്ര.
അല്ലെങ്കിൽ K S R T C തിരുവനന്തപുരത്ത് നഗരം ചുറ്റി കാണിക്കാൻ ഓപ്പണായി ബസ്സിന്റെ മുകളിൽ ആളുകളെ കൊണ്ട് യാത്ര ചെയ്യിപ്പിക്കുന്നതും സാഹസിക യാത്രയിൽ പെടുമായിരിക്കും, അല്ലേ?